പന്തളത്ത് നീലകണ്ഠൻ എന്ന ആനയുടെ ചരിത്രമാണ് അടുത്തത്. പന്തളത്ത് പണ്ടൊരിക്കൽ രണ്ട് വലിയ ആന, രണ്ട് ചെറിയ ആന, ഇതിനെയും കൊണ്ട് കുറേ അറബികൾ വന്നു. അവരുടെ തൊപ്പിയും തരികിടയും വേഷവും സംഗതിയൊക്കെ ആയിട്ട് നടന്നു വരുന്നു. അവർ പന്തളത്ത് ക്യാമ്പ് ചെയ്തു. അപ്പോൾ ആനയെ അവിടെ മരത്തിലൊക്കെ തളച്ചു. ഇവരും സ്വയം ഭക്ഷണമൊക്കെ പാകം. അന്നത്തെ കാലത്ത് ഹോട്ടലും സംഗതിയൊന്നുമില്ല. മാത്രമല്ല ഈ മാരണത്തെ കണ്ടാൽ തന്നെ ആൾക്കാർ ഇതെന്ത് പണ്ടാരെന്ന് വിചാരിച്ചിട്ട് ഒരു ഒരു സഹകരണം അത്രയ്ക്കില്ല. ഏതായാലും അവർ തന്നെത്താൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു രണ്ട് ചെറിയ ആനയുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ കൂട്ടത്തിൽ ഒരെണ്ണം കാലിന് ഒരല്പം പരിക്ക് പറ്റി എന്തോ മുറിവൊക്കെ ആയിട്ട് ക്ഷീണിതനായിട്ടാണ് ഇരിക്കുന്നത്. പിറ്റേ ദിവസം ഈ അറബികൾ പോകാൻ തുടങ്ങി. അപ്പോൾ അറബികളന്ന് ആന, നമ്മൾ ആനയെ കൊണ്ടുപോകുന്ന പോലെയല്ല അറബികൾ കൊണ്ടുപോകുന്നത്. പശുവിനെയൊക്കെ നമ്മൾ കൊണ്ടുപോകില്ല, അതുപോലെയാണ് ആനയെ കൊണ്ടുപോകുന്നത്. ആനയുടെ കഴുത്തിൽ വലിയൊരു വടം കെട്ടിയിട്ട് ഒരാൾ മുമ്പിൽ നിന്ന് വലിക്കും. അറബികളുടെ ആനയായതുകൊണ്ട് ഇതിന് ഇടത്ത് വലത്തൊന്നും അറിയാൻ മേല. എങ്ങോട്ടാണോ വലിക്കുന്നത് അങ്ങോട്ടാണ് ആന പോകും. ഇങ്ങനെയാണ് ഇവർ പോകുന്നത്. ആന പുറത്തിരിക്കുന്നവർ പുറത്തിരിക്കുന്നവരുണ്ടല്ലോ, അവർ പുറകോട്ട് നോക്കിയാണ് ഇരിക്കുന്നത്, മുന്നോട്ട് നോക്കിയിട്ടല്ല. അപ്പോൾ മുന്നോട്ട് നോക്കുകയും ആനയെ വലിക്കുകയും ചെയ്യുന്നതൊക്കെ ഒരറബിയുടെ ജോലി. ബാക്കി അറബികളിങ്ങനെ ആനപ്പുറത്ത് പുറകോട്ട് തിരിഞ്ഞിരുന്ന് കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ഇങ്ങനെയാണ് ഇവരുടെ സമ്പ്രദായം. വിചിത്രമായ സാധനങ്ങൾ. അപ്പോൾ ആന പിന്നെ ആനയെ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല. ആന വലിച്ചാൽ അങ്ങോട്ട് വലിക്കുമ്പോൾ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വലിക്കുമ്പോൾ ഇങ്ങോട്ട് പോയി, എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി അങ്ങനെ യാത്ര പോകുകയാണ്. ഇവർ യാത്ര പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ പന്തളത്തെ കുറേ നാട്ടുകാർ കൂടിയിട്ട് പറഞ്ഞു, അതേ നിങ്ങളുടെ ഈ കാലിന് ഒരല്പം ഏനക്കേടുള്ള ആനയെ ഞങ്ങൾക്ക് താ, ഞങ്ങൾക്ക് പന്തളം അമ്പലത്തിലേക്കൊരു ആന ആവശ്യമുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു, അങ്ങനെ ആനയൊന്നും തരാനൊന്നും പറ്റുമൊന്നുമില്ല, ഇതെന്താ ഈ പറയുന്നത്? അപ്പോൾ ഒടുവിൽ പറഞ്ഞു, ഇവർ വലിയ വിലയൊക്കെ പറഞ്ഞു, അന്നത്തെ കാലത്ത് ഒരു ലക്ഷത്തിൽ കൂടുതൽ എന്നൊക്കെ പറഞ്ഞു. അറബികൾ പറഞ്ഞു, അങ്ങനെയൊന്നും തരാൻ പറ്റില്ല, ആ എന്നാൽ വേണ്ട, നീ കൊണ്ടുപോക്കോ. ഇവർ നടക്കാൻ തുടങ്ങി. അപ്പോൾ ഈ കാലിന് സുഖമില്ലാത്ത ആന നടപ്പ് തീരെ പതുക്കെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആന അവിടെ നിന്നു. ഞാനിനി എങ്ങോട്ടുമില്ല, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് ഒരേ നിപ്പ്. അപ്പോൾ അറബികൾ തമ്മിൽ ആലോചിച്ചോടാ, ഇതിനെക്കൊണ്ട് ഇനി പ്രയോജനമൊന്നുമില്ല, ഇത് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അവർ ചോദിച്ചപ്പോൾ കൊടുത്താൽ മതിയായിരുന്നു ശല്യം, ഇപ്പോൾ കൊടുക്കില്ല എന്ന്. അല്ല അതിനെന്താ, നമുക്ക് തിരിച്ചു ചെന്ന് ചോദിക്കാം, ആനയെ വേണമെന്ന് ചോദിക്കാം.
അങ്ങനെ അറബികൾ തിരിച്ചു വന്നു. ഏയ് ചേട്ടാ അവിടെ നിന്നേ, അല്ല നിങ്ങൾക്ക് ആനയെ വേണമെങ്കിലേ ഞങ്ങൾ തരാൻ തയ്യാറാണ്. ആഹാ, എന്ത് പറ്റി? അല്ല അതുകൊണ്ടല്ല, ഞങ്ങളങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങൾ ഒന്ന് ആഗ്രഹിച്ച് ചോദിച്ചതല്ലേ. അപ്പോൾ പന്തളത്തുകാർ ഒരു നമ്പറും കിട്ടും. അവർ പറഞ്ഞു ഞങ്ങളങ്ങനെ വലിയ മോഹിച്ച് ചോദിച്ചതൊന്നുമല്ല, കൊടുക്കുമോ എന്ന് ചോദിച്ചു, നിങ്ങൾ കൊടുക്കില്ല. വേണ്ടപ്പാ നിങ്ങൾ കൊണ്ടുവെക്കും. അല്ല അതല്ല, അത് എടുത്തോ കുഴപ്പമൊന്നുമില്ല. അല്ല ഞങ്ങൾക്ക് വേണ്ട. കുടുങ്ങി. അവസാനം അറബി പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ അത് മുന്നോട്ട് നടക്കുന്നില്ല, അതിന് തീരെ വയ്യ, ഉള്ള കാശ് തന്നാൽ മതി. അപ്പോൾ ഈ ഒരു ലക്ഷം സംഗതിയൊക്കെ പോയി. പന്തളത്തുകാർ അപ്പോൾ ഗമയ്ക്ക് ഞങ്ങൾക്ക് വേണ്ടെന്നേ, ഞങ്ങൾ ചോദിച്ചെന്നേ ഉള്ളൂ, സാരമില്ല, അതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അറബി കീഴടങ്ങി പട്ടാൻ കടിച്ചെൻ്റെ പൊന്നു ചേട്ടാ ഇത് നമ്മുടെ തലേൽ നിന്നൊന്ന് ഒഴിവാക്കി തരണം. ആ അത് ശരി ശരി. അപ്പം ഈ പറഞ്ഞ കാശൊന്നും കിട്ടില്ല, ചില്ലറ എന്തെങ്കിലും തരാൻ, ചായ കുടിക്കാനുള്ളത് മതി, എന്തെങ്കിലും ഒന്നും തന്നില്ലെങ്കിലും വിരോധമില്ല. കാരണം ഈ നടക്കാത്ത ആനയെ കൊണ്ട് ഇവരെന്ത് ചെയ്യാൻ പോവുക. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ വയ്യാത്ത ആനയെ തിരിച്ച് പന്തളത്തേക്ക്, അധികം ദൂരെയൊന്നും പോയിട്ടില്ല, പന്തളം ക്ഷേത്രത്തിലേക്കാണ് പോക്കെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവൻ്റെ കാലങ്ങ് നേരെയായതുപോലെ ആന സ്മാർട്ടായിട്ട് അങ്ങ് നടക്കും. അപ്പോൾ അറബികളോ ഇതെന്ത് പരിപാടി, അങ്ങോട്ട് പോകാൻ ഇവന് വലിയ വിഷമമായിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ടാണെന്ന് പറഞ്ഞപ്പോൾ ചെവിയൊക്കെ ആട്ടിയിട്ട് കാല് വയ്യ, എന്നാലും വലിച്ച് വലിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് വന്നു വന്നു ഇവനെ പന്തളം മഹാദേവ ക്ഷേത്രത്തിൽ കുളിപ്പിച്ച് നടക്കി. ഈ അറബിയൊക്കെ ഇവരെന്ത് തീറ്റി കൊടുക്കുന്നറിയാൻ മേല, കുളിപ്പിക്കുകയില്ല, ഒന്നുമില്ല, വൃത്തിയില്ല. അങ്ങനെയാണ് ഈ കാലിന് പരിക്ക് പറ്റി അതുമൊക്കെ പഴുത്തിരിക്കുന്നു. ഏതായാലും അവിടെ കോട്ടയ്ക്കൽ ഉണ്ണിത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ആന വിദഗ്ധനാണ്, അവിടുത്തെ നാട്ടുപ്രമാണിയാണ്, കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾ. പുള്ളിയൊക്കെ വന്ന് ഇവനെ കുളിപ്പിച്ച് റെഡിയാക്കി പന്തളത്ത് ശിവക്ഷേത്രത്തിന് മുമ്പിൽ നിർത്തിയിട്ട് നീലകണ്ഠൻ എന്ന് പേര് കൊടുത്തു. അവിടെ ഇരിക്കുന്നത് നീലകണ്ഠൻ, ഇത് കൊണ്ടുപോയി നടക്കിരുത്തിയിരിക്കുന്നത് നീലകണ്ഠൻ തന്നെ ആയിക്കോട്ടെ. അങ്ങനെയാണ് പന്തളം നീലകണ്ഠൻ എന്ന ആന. അവനാദ്യം ശിവൻ്റെ തീർത്ഥം, പ്രസാദം, പിന്നെ പായസം ഇതൊക്കെ കൊടുത്ത് കൊടുത്ത് അവൻ ഹെൽത്തിയായി, അവൻ്റെ കാലിൻ്റെ അസുഖമൊക്കെ മാറി. ഇതൊക്കെയാണെങ്കിലും ഇവനൊരു പ്രശ്നമുണ്ട്, മോഴയാണ്. മോഴ എന്ന് പറഞ്ഞാൽ അറിയാവുന്നവർക്കറിയാമല്ലോ, ആണാനയാണ്, പക്ഷെ കൊമ്പുണ്ടാവില്ല, രണ്ട് തേറ്റ ഇങ്ങനെ ഉണ്ടാവും, അതല്ലാതെ കൊമ്പില്ല. കൊമ്പില്ലാത്തത് ഒരു ഒരു സുഖമില്ലാത്ത ഏർപ്പാടല്ലേ. അപ്പം അന്ന് പന്തളത്തുകാരുടെ കയ്യിൽ കാശൊന്നുമില്ല, കിട്ടിയ ആന ഇരിക്കട്ടെ, നമുക്ക് എഴുന്നള്ളിക്കാൻ ഒരു ആന വേണമല്ലോ, ഇങ്ങനെ വിചാരിച്ചാണ്. അപ്പോൾ ആൾക്കാരെല്ലാം കൂടെ പറഞ്ഞു, ഹാ അത് ഇതിൽ ശരിയല്ല, ഇവനിങ്ങനെയൊക്കെ എത്ര സുന്ദരനാണ് ഇവൻ, ഇവൻ കൊമ്പനാനയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, എന്നാലും മോഴയായി പോയല്ലോ, കഷ്ടമായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ കോട്ടയ്ക്കൽ ഉണ്ണിത്താനും ഒക്കെ കൂടെ ആലോചിച്ചിട്ട് ആഹാ എന്നാൽ രണ്ട് കൊമ്പ് ഫിറ്റ് ചെയ്യാം.
വെള്ളി കൊണ്ട് രണ്ട് കൊമ്പുണ്ടാക്കി നീലകണ്ഠൻ്റെ തേറ്റയിലങ്ങോട്ട് ഫിറ്റ് ചെയ്തു. ആ, അത് കൊള്ളാമെന്ന് പറഞ്ഞു. നീലകണ്ഠന് ഇഷ്ടപ്പെട്ടില്ല. നീലകണ്ഠൻ അത് കുത്തി ഓടിച്ചങ്ങ് കളഞ്ഞു. രണ്ട് ദിവസം കൊണ്ട് അവിടെ ഇവിടെയൊക്കെ തട്ടി കുത്തിയൊക്കെ ഓടിച്ച് ദൂരെ കളഞ്ഞു. അപ്പോൾ ആൾക്കാർ വിഷമിച്ചു, ആ വെള്ളി കൊണ്ട് കൊമ്പുണ്ടാക്കിയിട്ട്. അപ്പോൾ അവിടെ ആശാരിമാർ പറഞ്ഞു, ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങളൊരു കൊമ്പുണ്ടാക്കി ഞങ്ങൾ ഫിറ്റ് ചെയ്യാം, ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നീലകണ്ഠന് ഇഷ്ടപ്പെടും, നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്കുന്നു. എന്നിട്ട് അവർ ഒരു പ്രത്യേക മരത്തിൻ്റെ പാല, പാലയോ അങ്ങനെ എന്തോ ഒരു മരം, അത് അറുത്ത് മിനുക്കി ഇതിൻ്റെ കൊമ്പ് പോലെ ആക്കി അതിന് ഐവറി കളറടിച്ചു. ഈ പല പച്ചിലകൾ ചേർത്തിട്ട് ഈ കൊമ്പിൻ്റെ കളർ വരത്തക്ക രീതിയിൽ അത് ചായമൊക്കെ പുരട്ടി പ്രോസസ്സ് ചെയ്ത് റെഡിയാക്കി ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്തപ്പോൾ ഇത് ആനക്കൊമ്പ് പോലെ തന്നെ ഇരിക്കുന്നു. നീലകണ്ഠനും അതിൻ്റെ ഒരു നാച്ചുറൽ ഇത് വരുമല്ലോ, ആനയ്ക്കാണെങ്കിൽ ഒരു ആനത്വം ഉണ്ടല്ലോ. അപ്പോൾ സന്തോഷമായി എല്ലാവർക്കും, അപ്പോൾ ആശാരിമാർക്കും സന്തോഷം, അവർക്ക് കുറേ സമ്മാനമൊക്കെ കൊടുത്ത് ആ സംഗതി എല്ലാം ഉഷാറായി. അങ്ങനെ ഉത്സവവും കാര്യങ്ങളൊക്കെ പോകുന്നു. ഭയങ്കര ഹെൽത്തിയാണ് ഇവൻ പന്തളം നീലകണ്ഠൻ. വളരെ വലിയ ആനയുമാണ്. അപ്പോൾ ഇയാളെ മേയ്ക്കുന്നത് മാധവശാർ, മാധവശാറുടെ അനിയൻ ഗോവിന്ദശാർ. മാധവശാർ വലിയ സ്നേഹമാണ് നീലകണ്ഠനോട്. നീലകണ്ഠനിടയ്ക്ക് മതപ്പാടൊക്കെ ഉണ്ടാവും. അപ്പോൾ എവിടെയെങ്കിലും തളയ്ക്കും, തളച്ചില്ലെങ്കിൽ അവന് നിൽക്കാൻ പറ്റില്ല. ആനയ്ക്ക് മതമിളകി കഴിഞ്ഞാലത്തെ സ്ഥിതി അറിയാമല്ലോ. അപ്പോൾ മാത്രമേ നീലകണ്ഠനെ തളയ്ക്കാറുള്ളൂ. അല്ലാത്തപ്പോൾ തളയ്ക്കുക എന്ന് വല്ല ചിലപ്പോൾ തളച്ചാലായി, തളച്ചില്ലെങ്കിലായി, അതാരും ശ്രദ്ധിക്കാറില്ല നീലകണ്ഠനെ. അപ്പോൾ ഈ മാധവശാർ ഇവനെ പരിചരിച്ചും ശുശ്രൂഷിച്ചും ഒക്കെ വലിയ കാര്യമായിട്ട് കൊണ്ടു നടക്കും. ഗോവിന്ദശാർ അങ്ങനെയല്ല. മാധവശാർ ഇല്ലാത്തപ്പോൾ ഇവനെ കള്ളത്തടി പിടിക്കാനും ഒക്കെ ആയിട്ട് കൊണ്ടുപോയിട്ട് കാശുണ്ടാക്കും. ഇങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരുന്നു. നീലകണ്ഠൻ ഒന്നും മിണ്ടാൻ പോയില്ല, ശരി അനിയൻ എന്തെങ്കിലും ചെയ്യട്ടെ. മാധവശാർക്കും ഒരു ദുസ്വഭാവമുണ്ട്, കള്ളു കുടിക്കും. നീലകണ്ഠനും കൊടുക്കും കേട്ടോ. പുള്ളി അങ്ങനെ ഒരു ഇതുണ്ട്. പുള്ളി പുള്ളി ഒരു കോപ്പ കള്ള് കുടിച്ചാൽ ഒരു കോപ്പ നീലകണ്ഠൻ. അപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതി ഈ ഒരു കോപ്പ കള്ള് കുടിച്ചാൽ നീലകണ്ഠന് പ്രത്യേകിച്ചൊരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഗോവിന്ദച്ചാർക്ക് ഒന്നോ രണ്ടോ ആണ് അകത്ത് ചെന്ന് കഴിയുമ്പോൾ ഗോവിന്ദച്ചാർ ഫ്ലാറ്റാകും.
പിന്നെ നീലകണ്ഠനാണ് ഗോവിന്ദചാര് തുമ്പിക്കൈയിലെടുത്ത് കൊണ്ടുപോയിട്ട് വീട്ടിലാക്കുന്നത്. വീട്ടിൽ കൊണ്ടുപോയി എറയത്ത് കിടത്തിയിട്ട് നീലകണ്ഠൻ അവിടെ മുറ്റത്ത് നിൽക്കും. ഗോവിന്ദചാര് ബോധം കെട്ട് കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോഴും നീലകണ്ഠൻ അവിടെ നിൽപ്പുണ്ട്. ആ, നീയാണോ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? നീലകണ്ഠൻ തലയൊക്കെ ആട്ടും. എന്നാൽ പിന്നെ ശരി പോവാൻ, നമുക്ക് കുളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കുളിക്കാൻ പോകും. ഇതൊക്കെയാണ് ആൾ. പുള്ളി പാവമാണ് മാധവശാര്. പക്ഷേ ഇങ്ങനെ ഒരു ഒരു സ്വഭാവമുണ്ട്. അത് നീലകണ്ഠനും അറിയാം, അവന് വിരോധമൊന്നുമില്ല. കുറച്ച് അവനും കിട്ടുന്നുണ്ട് അതിൽ, അവനതിൽ മോഹമൊന്നുമില്ല കേട്ടോ. കൊടുത്താൽ കുടിക്കും, കൊടുത്തില്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. അപ്പം ഇതാണ് ഗോവിന്ദശാര്. അങ്ങനെയല്ല, ഇവനെ പുള്ളി കള്ളു കുടിക്കുക ആ പരിപാടിയൊന്നുമല്ല. എങ്ങനെയെങ്കിലും പന്തളം നീലകണ്ഠനെ വെച്ച് പത്ത് പൈസ ഉണ്ടാക്കുക, ഇതാണ് പുള്ളിയുടെ ആവശ്യം. അങ്ങനെ ഇവനെ ദ്രോഹിക്കും, അടിക്കും, പല രീതിയിൽ പല തടി പിടിപ്പിക്കുക, എല്ലാം കള്ളത്തടിയാണ്. സർക്കാരറിയാതെ കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുപോവുക, വലിച്ചുകൊണ്ട് വരിക, ഇതെല്ലാം പരിപാടി. അങ്ങനെ ആയി ആയി ഒരു ദിവസം ഈ മാധവശാരില്ല, ഗോവിന്ദശാര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവനെ നീലകണ്ഠനെ തടി പിടിക്കാൻ കൊണ്ടുപോയി. തടി പിടിക്കുന്ന സ്ഥലത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവനെ ചെറുപ്പം മുതലേ സംരക്ഷിച്ചു വന്ന കോട്ടയ്ക്കൽ ഉണ്ണിത്താനും വന്നു. ഉണ്ണിത്താനും വന്ന് നിന്നു. നീലകണ്ഠൻ നോക്കിയപ്പോൾ ഏറ്റവും ദുർഘടം പിടിച്ച സ്ഥലത്താണ് തടി കിടക്കുന്നത്. അത് വലിച്ചെടുക്കാൻ വലിയ പ്രയാസം. മണ്ണിൽ പൊതഞ്ഞ് കിടക്കുന്നു, പകുതി ആറ്റിലും പകുതി കരയിലും ചെളിയിലും മണ്ണിലും ഒക്കെ ആയിട്ട്. അങ്ങ് പിടിച്ചാലൊന്നും ആ തടി ഇളകില്ല. ശരി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നീലകണ്ഠൻ വലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ ഗോവിന്ദശാര് കഴുത്തിലിരിക്കുക ആനയുടെ മർമ്മത്തൊരു അടി വെച്ച് കൊടുത്തു. മർമ്മത്തടി കൊണ്ട് കഴിയുമ്പോൾ അതിൻ്റെ ഞെട്ടലിൽ ഒരൊറ്റ വലി വലിക്കും, തടി ഇങ്ങോട്ട് പോരും. ഇതൊക്കെയാണ് ഗോവിന്ദശാരിൻ്റെ ടെക്നിക്ക്. ബട്ട് നീലകണ്ഠൻ ഇതങ്ങ് സഹിച്ചില്ല. നീലകണ്ഠൻ എന്ത് ചെയ്തു? തലയൊന്ന് കുടഞ്ഞു. കുടഞ്ഞു കഴിഞ്ഞപ്പോൾ ഗോവിന്ദശാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഗോവിന്ദശാർ താഴെ വീണു. താഴെ വീണതും ഇയാൾ നീലകണ്ഠൻ ഒരു ചവിട്ടി ചവിട്ടി. കഥ കഴിഞ്ഞു. ഈ ചവിട്ടുന്നതിന് മുമ്പ് ഗോവിന്ദ എൻ്റെ നീലകണ്ഠൻ്റെ ആ തുമ്പിക്കൈ കൊണ്ട് ഉണ്ണിത്താന് പരിക്ക് പറ്റി. ബഹളമാണല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഉണ്ണിത്താൻ അവിടെ നിൽപ്പുണ്ട്. ഉണ്ണിത്താൻ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതിന് മുമ്പ് ഉണ്ണിത്താൻ ആ തുമ്പിക്കൈ കൊണ്ട് ഉണ്ണിത്താൻ ദൂരെ തെറിച്ചു വീണു. തെറിച്ചു വീണു. ഉണ്ണിത്താനൊന്നും മിണ്ടിയില്ല. ഏതായാലും ഇവനീ പാദമൊക്കെ ചെന്നിട്ട് വഴിയെ ഓടാനൊക്കെ തുടങ്ങി. ഉണ്ണിത്താനെ ആൾക്കാരെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. വലിയ പരിക്കൊന്നുമില്ല എന്ന് വിചാരിച്ചു. എന്തു ആയിക്കോട്ടെ, ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഉണ്ണിത്താൻ മരിച്ചു.
അപ്പോൾ ഉണ്ണിത്താനെ ടെക്നിക്കലി നീലകണ്ഠൻ കൊന്നതാണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ലല്ലോ. ആൾക്കാർ പല രീതിയിൽ പറഞ്ഞുണ്ടാക്കി. ഈ ഗോവിന്ദച്ചാര് പരമദുഷ്ടനായിരുന്നു, ഉണ്ണിത്താൻ അവിടെ പ്രമാണിയായിട്ട് വിലസുന്നത് അങ്ങേർക്ക് ഇഷ്ടമല്ല. ബേസിക്കലി ഉണ്ണിത്താൻ്റെ നിയന്ത്രണത്തിലാണ് നീലകണ്ഠൻ. അതുകൊണ്ട് ഉണ്ണിത്താനെ വകവരുത്തി കഴിഞ്ഞാൽ നീലകണ്ഠൻ എൻ്റെ കൺട്രോളിൽ വരും. ഇങ്ങനെയൊക്കെ ചെയ്ത് അയാൾ കൂടോത്രം ചെയ്തു മറ്റേ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടും പുറത്തെ അപവാദങ്ങളുണ്ടല്ലോ, അങ്ങനെ പലതുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഏതായാലും ഇവൻ ഈ ആളെ കൊന്ന് ഓടാൻ നേരത്ത് മാധവചാരി പാഞ്ഞു വന്നു. പാഞ്ഞു വന്നിട്ട് നിൽക്കടാ അവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാധവചാരി കണ്ടു കഴിഞ്ഞ് പുള്ളി ശാന്തനായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണ് ഈ പന്തളം നീലകണ്ഠൻ്റെ പോക്ക്. അങ്ങനെ പോകുമ്പോൾ ഇടയ്ക്ക് മതപ്പാട് വരും എന്ന് ഞാൻ പറഞ്ഞില്ല. മതപ്പാട് വരുമ്പോൾ ഇവനെ തളയ്ക്കും. വലിയൊരു കാഞ്ഞിരമരമുണ്ട് അവിടെ. കാഞ്ഞിരമരത്തിലാണ് തളയ്ക്കുന്നത്. തളച്ചിട്ട് ഈ മതപ്പാട് മാറുന്നതുവരെ ഇവനെ കുളിപ്പിക്കുക അങ്ങനെ ഏർപ്പാടൊന്നുമില്ല. കൊമ്പനാനയ്ക്ക് മതപ്പാട് വന്നു കഴിഞ്ഞാൽ കുളിയില്ല, ഒന്നുമില്ല. വിലങ്ങിട്ട് കാല് വലിച്ച് കൂച്ചു വിലങ്ങൊക്കെ ഇട്ട് നിർത്തുക, അതേ ഉള്ളൂ. അത് മാറുന്നവരെ, മതപ്പാട് മാറുന്നവരെ വെള്ളം കുടിക്കാൻ കൊടുക്കും, തീറ്റ കൊടുക്കും. ഇപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് കരിങ്കല്ലിൻ്റെ ഒരു വലിയ തൊട്ടിയുണ്ട്. ആ തൊട്ടിയിൽ ദൂരെ നിന്നിങ്ങനെ കുടത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഇവൻ തുമ്പിക്കൈ കൊണ്ട് വലിച്ച് കുടിക്കും. ഇതാണ് സംവിധാനം. ഇവൻ എന്ത് ചെയ്തു? ഇവൻ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയല്ലേ. ഇവൻ ഈ കൽത്തൊട്ടി പതുക്കെ വലിച്ച് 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 തൻ്റെ അടുത്ത് ഏകദേശം താടിക്ക് താഴെയായിട്ട് കൊണ്ടുവന്നു ആനയുടെ. അപ്പോൾ ഇനി ഇവരെങ്ങനെ വെള്ളം ഒഴിക്കും? വെള്ളം ഒഴിക്കാനായിട്ട് അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവൻ തട്ടിക്കളയും. തുമ്പിക്കൈ കൊണ്ട് ഒരു തട്ട് തട്ടിക്കഴിഞ്ഞാൽ വാശകേടിന് ഉണ്ണിത്താനെ കൊണ്ടിട്ട് ഉണ്ണിത്താൻ മരിച്ചുപോയി. പിന്നെ നേരെ ആളിനെ അടിക്കാനായിട്ട് തന്നെ ഇവനെ അടിച്ചാലുള്ള സ്ഥിതി എന്താ? അതുകൊണ്ട് അടുക്കാൻ പറ്റുന്നില്ല, വെള്ളം കൊടുക്കാനും പറ്റുന്നില്ല. വെള്ളം കിട്ടാൻ ഇവന് കൂടുതൽ ദേഷ്യം വരുന്നു. ആകെ കൂടെ പ്രശ്നമായി. അപ്പോഴാണ് അതുവഴി നമ്മുടെ ആറന്മുള വലിയ ബാലകൃഷ്ണൻ വരുന്നത്. ഓർമ്മയുണ്ടല്ലോ, ആറന്മുള വലിയ ബാലകൃഷ്ണൻ. ആ റോയൽ പാർട്ടിയാണ്, സകലവനെയും ആരെയും വകവയ്ക്കാത്തവൻ, എന്നാൽ ഏറ്റവും പാവം അസാമാന്യ ശക്തിമാൻ ഒക്കെ. അപ്പോൾ വലിയ ബാലകൃഷ്ണൻ വരാൻ നേരത്ത് എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു വലിയ ബാലകൃഷ്ണൻ്റെ പാപ്പൻ. അപ്പോൾ പറഞ്ഞു, കൽത്തൊട്ടിയാണ് ഇവിടെ പ്രശ്നം. ആ കൽത്തൊട്ടി ബാലകൃഷ്ണനെ കൊണ്ട് ഒന്നെടുപ്പിച്ച് ഇച്ചിരി ദൂരെ മാറ്റി വെച്ചാൽ മതി, പറഞ്ഞാൽ കേൾക്കില്ല, അവൻ മതമിളകി നിൽക്കുകയാണ്. ആ ഇത്രയേ ഉള്ളൂ. ബാലകൃഷ്ണൻ ഇതൊക്കെ നിസ്സാരമാണ്. വലിയ ബാലകൃഷ്ണൻ പോയിട്ട് ഒന്ന് കുനിഞ്ഞ് ആ കൽത്തൊട്ടി വലിക്കാനായിട്ട് കുനിഞ്ഞപ്പോൾ പന്തളം നീലകണ്ഠൻ വലിയ ബാലകൃഷ്ണൻ്റെ കഴുത്തിൽ തുമ്പിക്കൈ ചുറ്റി ഒരു പിടുത്തം പിടിച്ചു. വലിയ ബാലകൃഷ്ണൻ അനങ്ങാൻ പറ്റിയില്ല.
കാര്യം വലിയ കേളുകെട്ട ആളാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ഒരു ആന ഇതിനു മുമ്പും ഉണ്ടായിട്ടില്ല, ഇതിന് ശേഷം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതും. അത് എല്ലാ ആനയെ പറ്റി എഴുതും. അത് വലിയ ബാലകൃഷ്ണനെ പറ്റി എഴുതി, പന്തളം നീലകണ്ഠനെ പറ്റി അത് തന്നെ എഴുതിയിട്ടുണ്ട്. പന്തളം നീലകണ്ഠനാണ് വലിയ ബാലകൃഷ്ണൻ്റെ കഴുത്തിന് പിടിച്ചിരിക്കുന്ന തുമ്പിക്കൈ ചുറ്റിയിട്ട് ശ്വാസം എടുക്കാൻ പോലും പറ്റുന്നില്ല. ഏകദേശം ഒരു നാഴിക നിന്നു എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. എന്തുമായിക്കോട്ടെ, അപ്പോഴത്തേക്ക് മാധവശാരെ കൂട്ടിക്കൊണ്ട് വന്നു, ദേ ഇങ്ങനെ. അപ്പോൾ മാധവശാര് ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, പിടിവിടറാ മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിടിവിട്ടു. പിടിവിട്ടതിൻ്റെ കൂട്ടത്തിൽ വലിയ ബാലകൃഷ്ണൻ ഒരു തള്ളും കൊടുത്തു തുമ്പിക്കൈ കൊണ്ട്. വലിയ ബാലകൃഷ്ണൻ നാല് കാലും മുകളിലേക്കാക്കിയിട്ട് മലന്നടിച്ചാണ് വീണു. വീണിട്ട് അവിടെ നിന്നിട്ട് ഏങ്ങി വലിച്ച് വലിയ ബാലകൃഷ്ണൻ സ്ഥലം വിട്ടു. അതാണ് പന്തളം നീലകണ്ഠൻ. മതപ്പാടിൻ്റെ ശക്തി കൊണ്ടാവാം, എന്തുമായിക്കോട്ടെ, വലിയ ബാലകൃഷ്ണനേക്കാൾ വലിയ ആന ഇനി വേറെ ഇല്ല എന്ന് പറഞ്ഞ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ് പന്തളം നീലകണ്ഠൻ തള്ളിയിട്ടിട്ട് ഇവൻ മലച്ചു വീണു എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പന്തളം നീലകണ്ഠൻ്റെ ഒരുപാട് വീരകഥകൾ ഇതുപോലെ തടി പിടിച്ചതും പിടിക്കാത്തതുമൊക്കെയായ കഥകൾ ധാരാളമുണ്ട്. കുറേ കാലം പോയി കഴിഞ്ഞപ്പോൾ മാധവശാര് മരിച്ചു. പിന്നെ പല പാപ്പാന്മാർ വന്നു. ഒരു പാപ്പാനും വാഴുകില്ല. ആകെ ഒരേ ഒരു പാപ്പാൻ മാത്രമേ പന്തളം നീലകണ്ഠൻ്റെ അടുത്ത് ലോഹ്യത്തിൽ നിന്നുള്ളൂ. ബാക്കി എല്ലാവരെയും പന്തളം നീലകണ്ഠൻ കൊല്ലുകയായിരുന്നു. ആ കൊല്ലവരുടെയൊക്കെ ഓരോ പാരഗ്രാഫായിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നുണ്ട്. അതിനുശേഷം ഇന്ന പാപ്പാൻ വന്നു, നീലകണ്ഠനെ ഇങ്ങനെ ദ്രോഹിച്ചു. ദ്രോഹിച്ചു എന്ന് പറഞ്ഞാൽ അടിച്ചു പിടിച്ചു തടി പിടിപ്പിക്കുക, ഇതാണ് ഞാനത് ആവർത്തിക്കാത്തത് കൊണ്ട്. എല്ലാ കഥയും ഏകദേശം ഒരേ മിസ്ചീഫാണ്. മിസ്ചീഫ് കാണിക്കുമ്പോൾ പല രീതിയിൽ നീലകണ്ഠനെ ഇവർ കൊല്ലുന്നു. ചിലരെ ചവിട്ടിക്കൊല്ലും, ചിലരെ തുമ്പിക്കൈ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലും, ചിലരെ നിലത്തിട്ട് രണ്ടായിട്ട് വലിച്ചു കീറും. അങ്ങനെ സകല പാപ്പന്മാരും എക്സെപ്റ്റ് വൺ പ്രോബബ്ലി, ഒരാൾ മാത്രം അവനുമായിട്ട് ലോഹ്യത്തിൽ കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരു ദിവസം ആനകളും വയസ്സായി കഴിയുമ്പോൾ മരിക്കുമല്ലോ. അങ്ങനെ ഒരു സംഭവത്തിൽ പന്തളം നീലകണ്ഠനും മരിച്ചുപോയി. മാധവശാര് വളരെ നേരത്തെ മരിച്ചിരുന്നു. ഗോവിന്ദശാരെ അവൻ കൊന്നിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പാപ്പാന്മാർ കൂടെ ഉണ്ടായിരുന്നു, അവരെയും കൊന്നു. ഒരുപക്ഷെ കൊലപാതകത്തിൽ റെക്കോർഡിട്ടവനാണ് പന്തളം നീലകണ്ഠൻ. പക്ഷേ ഒരു കൊലപാതകം പോലും അനാവശ്യമായിട്ട് ചെയ്തിട്ടില്ല. മതപ്പാടുള്ളപ്പോൾ പോലും അവൻ അനാവശ്യമായിട്ട് ആരെയും കൊന്നിട്ടില്ല. അവനെ ദ്രോഹിച്ചവനെ അല്ലാതെ അവൻ കൊന്നിട്ടില്ല. ദ്രോഹിച്ചവന് ഒരു ദയവുമില്ല. ആദ്യം ഒന്നോ രണ്ടോ തവണ ക്ഷമിക്കും, അത് കഴിഞ്ഞാൽ കൊലപാതകം ഉറപ്പാണ്, പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കാര്യത്തിൽ മാത്രമേ പന്തളം നീലകണ്ഠൻ ദുഃഖിച്ചുള്ളൂ. അബദ്ധവശാലാണെങ്കിൽ പോലും കോട്ടയ്ക്കൽ ഉണ്ണിത്താനെ കൊന്നുകളഞ്ഞല്ലോ എന്നുള്ളത് അതൊരു കൊലപാതകമാണെന്നും അല്ലെന്നും ഒക്കെ പറയാം. ബട്ട് എന്തുവായിക്കോട്ടെ, തുമ്പിക്കൈ കൊണ്ടത് തന്നെയാണ്.
അതേ തുടർന്നാണ് അദ്ദേഹം മരിച്ചത്. ഉടൻ മരിച്ചില്ല, കുറച്ച് ദിവസം കഴിഞ്ഞാണ്. പക്ഷേ അപ്പോൾ പോലും ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി നീലകണ്ഠൻ എടുത്തിരുന്നു. അതിൻ്റെ പേരിൽ നീലകണ്ഠൻ ഒരുപാട് ദുഃഖിച്ചിരുന്നു. രണ്ടാഴ്ച ഭക്ഷണം കഴിക്കാതെ കിടന്നിരുന്നു, ഇതൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ സാത്വികനായ ഒരു ആനയായിരുന്നു നീലകണ്ഠൻ. അതേസമയം ദേഹം നൊന്ത് കഴിഞ്ഞാൽ, അന്യായമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അവർക്ക് മാപ്പ് കൊടുക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ. ഈ തല്ല് കൊണ്ടാലും തിരിച്ചു തല്ലാതെയും തൻ്റെ വലിപ്പം അറിയാതെയും ഒക്കെ കഴിയുന്ന ഹിന്ദുക്കൾക്ക് പന്തളം നീലകണ്ഠൻ ഒരു മാതൃകയാണ്. മര്യാദയ്ക്കാണെങ്കിൽ വളരെ സ്നേഹത്തോടെ പെരുമാറുക. മര്യാദ കെട്ടായി കഴിഞ്ഞാൽ പന്തളം നീലകണ്ഠൻ ക്ഷമിക്കുന്ന പ്രശ്നമില്ല. ഒരു തവണയോ മറ്റോ ക്ഷമിച്ചെന്ന് വരാതെ കഴിഞ്ഞാൽ വലിച്ച് കീറിക്കളയും. ഇത് നമ്മൾ ഹിന്ദുക്കൾക്കൊരു മാതൃകയില്ലേ? കാര്യം പന്തളം നീലകണ്ഠൻ മൃഗമാണെങ്കിലും ഒരു മാതൃക തന്നെയാണ്. അപ്പോൾ ഐതിഹ്യമാല ഞാൻ തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുകയാണ്, തൽക്കാലം. കാരണം രാമായണ മാസം തുടങ്ങിക്കഴിഞ്ഞു. രാമായണത്തെപ്പറ്റി ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. എന്നാൽ ഞാൻ രാമായണം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാനോ അല്ലെങ്കിൽ എനിക്ക് സ്വന്തം മോക്ഷം കിട്ടാനോ ഒന്നുമല്ല. വാൽമീകി രാമായണവും അധ്യാത്മരാമായണവും തമ്മിലുള്ള ഒരു താരതമ്യം പഠനം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഈ പറഞ്ഞ പോലെ വലിയ വിപ്ലവമൊന്നും ഉണ്ടാവില്ല. എന്നാലും ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ശേ ഇത് പറയേണ്ടിയിരുന്നോ, ഇങ്ങനെ തന്നെയാണോ, ഓഹോ ഇങ്ങനെ എഴുതി വെച്ചു, ഇങ്ങനെയൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഒരു ഡിസ്ക്ലൈമറായിട്ട് ആദ്യം തന്നെ ഇത് പറയുകയാണ്. Not that I am going to offend somebody, but it's a disclaimer. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഐതിഹ്യമാല നിർത്തിവെക്കുന്നു. ഐതിഹ്യമാലയിൽ ബാക്കി കുറേ അധികം ഭഗവതിമാരെ പറ്റി ആന ഇതൊക്കെയുണ്ട്. ഒരു മേ ബി ഒരു അഞ്ചോ പത്തോ എപ്പിസോഡ് കൂടെ ചെയ്യാനുള്ളതുണ്ട്. അത് വഴിയെ നമുക്ക് സൗകര്യം പോലെ ചെയ്യാം. ഈ കർക്കിടക മാസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ കഴിയുന്നതിന് മുമ്പോ സൗകര്യം പോലെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചാണ് തൽക്കാലം ഞാൻ ഐതിഹ്യമാല നിർത്തുന്നത്. Thank you.